Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാർ വാഷ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. IBELL ബ്രാൻഡിനെ IBELL ബ്രാൻഡിന് നമുക്ക് ഒരുപാട് കാർ വാഷുകളുണ്ട്. ഒരു നാലായിരത്തഞ്ഞൂറ് രൂപ മുതൽ IBELL മെഷീൻസിന് കാർ വാഷുകളുണ്ട്. അതിന് നമ്മൾ പക്ഷേ ഇവിടെ കാണിക്കുന്ന കുറച്ച് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന എന്നാൽ നമുക്ക് ഒരു ആ, കുറച്ച് മോഡലുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ഐബെലിന്റെ ആയിരത്തി എഴുന്നൂറ് വാട്ട്സിൽ ഐബെലിന്റെ മൈക്രോജെറ്റ് എന്ന് പറഞ്ഞ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു മോഡലാണിത്. അതുപോലെ ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഐബെലിന്റെ igreen ഫൈവ് ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റി മെഷീനാണ്. അതുപോലെ ഒരുപാട് കാലമായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഐബെലിന്റെ വിൻഡ് സെവൻറ്റി നയൻ പ്രോ ആയിരത്തി തൊള്ളായിരം വാട്ട്സ് വരുന്ന നല്ലൊരു മെഷീൻ. അതുപോലെ IBELL ജംബോ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ, ഇതൊക്കെ കുറേ കാലങ്ങളായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. അതുപോലെ ഇത് ഐബെലിന്റെ iGreen ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏറ്റവും പവറുള്ള ഹൈ പ്രഷർ വാഷറുകളിൽ ഒന്നായ ഐബെലിന്റെ igreen seven ninety മൂവായിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സ് വരുന്ന ഹെവി ഡ്യൂട്ടി മോഡൽ. ഇതിന്റെയും എല്ലാ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ സെവൻ നയൻറ്റിയുടെ വിശേഷങ്ങളാണ്. അതിനുശേഷം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ഓരോ മെഷീനും ഓരോ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ മെഷീന്റെയും പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം. നമുക്ക് ഇന്ന് ഈ മെഷീൻ ഒന്ന് തുറന്നിട്ട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, എന്തുകൊണ്ടാണ് ഇന്ന് IBELL ബ്രാൻഡിനെ കാണിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഇന്ന് കേരളത്തിൽ വരുന്ന കാർ വാഷുകളിൽ നമ്പർ വൺ ബ്രാൻഡ് എന്ന് തന്നെ പറയാവുന്ന ഒരു ബ്രാൻഡാണ് IBEL. ബ്രാൻഡ് മാത്രമല്ല മിഷൻസ് ആണെങ്കിലും ഐബെലിന് ഒട്ടനവധി മോഡലുകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, നാലായിരത്തി അഞ്ഞൂറ് മുതൽ ഐബെലിന്റെ കാർ വാഷുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓൺലൈനിലായാലും കടകളിലാണെങ്കിലും എല്ലാം ഐബെലിന്റെ ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ, പക്ഷെ ഞങ്ങളെപ്പോഴും ഓൺലൈൻ റേറ്റിനേക്കാളും ഒരുപാട് താത്തിയാണ് നമ്മൾ ഐബെലിന്റെ കാർ വാഷ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ക്വാണ്ടിറ്റി ആയിട്ട് പർച്ചേസ് ചെയ്ത് ഏറ്റവും വില കുറവിൽ നമ്മൾ ഐബെലിന്റെ കാർ വാഷുകൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, എന്തുകൊണ്ട് IBELL? അതായത് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഒട്ടനവധി ബ്രാൻഡ് കാർ വാഷുകൾ ഉണ്ട്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഓൺലൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയണ്ട, ഒരുപാട് ഏതൊക്കെ എന്തൊക്കെയാണ് എഴുതി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ചിരി വരും, അങ്ങനത്തെ രസമാണ്. അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് IBEL ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു രീതിയിൽ വരുന്നൊരു ബ്രാൻഡാണ് ഐബെലിന്റെ. ബ്രാൻഡിന്റെ മാത്രമല്ല പ്രൊഡക്റ്റിന്റെ ആണെങ്കിലും ശരി, നമുക്ക് ആ എഴുതിയിരിക്കുന്ന രീതിയിൽ അതിനനുസരിച്ചുള്ള പവറും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു ബ്രാൻഡാണ്. അതുപോലെ സർവീസ്, ഐബെലിന്റെ ഒരു സർവീസ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് സർവീസ് ഉള്ള ഒരു ബ്രാൻഡാണ് IBEL. അതായത് ഓൺ സൈറ്റ് വാറണ്ടിയാണ്. നമുക്ക് ഇപ്പോൾ ഈ ഒരു കാർ വാഷാണെങ്കിലും ശരി, ഏത് കാർ വാഷാണെങ്കിലും ശരി, ഐബെലിന്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, കംപ്ലൈൻറ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നമ്പറുണ്ട്, ആ നമ്പർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ട്, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വരും, മാക്സിമം നാല് ദിവസത്തിനുള്ളിൽ വന്ന് കംപ്ലൈൻറ്റ് തീർക്കുക എന്നുള്ളൊരു അത് വീട്ടിൽ വന്ന് ചെയ്തു തരും. അത് ആറ് മാസം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ആറ് മാസം കഴിഞ്ഞ് നമുക്ക് സർവീസ് കിട്ടും. നമുക്കൊരു മിഷൻ നമുക്ക് വേണ്ട എന്ന് പറയുന്ന അത്രയും കാലം നമുക്ക് സർവീസ് കിട്ടും. അതാണ് ഐബെല്ലിൻ്റെ ഒരു സർവീസിൻ്റെ പ്രത്യേകത. സർവീസ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഏതൊരു മെഷീനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണ് ഐബെല്ലിൻ്റെ സർവീസ് കോസ്റ്റ്. പിന്നെ എല്ലാ പാർട്സും അവൈലബിൾ ആണ്. പിന്നെ എപ്പോഴും നമ്മളൊരു കാർ വാഷ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള മെഷീൻസുകൾ വാങ്ങുക. നമ്മളൊരു കടയിൽ പോയി വാങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മെഷീൻസാണ് കടയിലുള്ള സെയിൽസിലുള്ള ആളുകൾ കൂടുതലും റെക്കമെൻഡ് ചെയ്യുക. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം നമുക്ക് അയ്യായിരം രൂപയെ നമ്മൾ മുടക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ ഇന്റർലോക്ക് വാഷ് ചെയ്യലും മതിൽ കഴുകലും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും നമുക്ക് ആ ഒരു റെക്കമെൻഡബിൾ ആയിട്ടുള്ള ഐറ്റം ആയിരിക്കില്ല നമ്മൾ ആ അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം റേഞ്ചിൽ വാങ്ങുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉപയോഗം കുറച്ച് ഹെവി ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അതിനനുസരിച്ചുള്ള മെഷീൻസുകൾ വേണം വാങ്ങാനായിട്ട്. ചിലപ്പോൾ ഞാൻ പലപ്പോഴും ഇവിടെ ഐബെല്ലിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ കംപ്ലൈൻറ്റ് ഒരിക്കലും ഏതൊരു മെഷീനും കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചാണ് കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യത കൂടുതൽ. അതായത് ഒരു ബേസ് മോഡൽ മെഷീൻ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ആറായിരം രൂപയുടെ മെഷീൻ വാങ്ങി കാർ വാഷിങ്ങിന് മാത്രമുള്ളൊരു മെഷീൻ വാങ്ങിയിട്ട് നമ്മളതൊരു കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിയുമ്പോഴൊക്കെയാണ് അത് കുറച്ച് കാലം കഴിയുമ്പോൾ, ഒരു ദിവസം കൊണ്ട് തന്നെ വർക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് ആവുന്നല്ല. അതായത് നമുക്കൊരു മെഷീൻ ഒരു നാല് വർഷം കിട്ടുന്നുണ്ടെങ്കിൽ, ലൈഫ് കിട്ടുന്ന മെഷീൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മെഷീൻ കൂടുതൽ ടൈം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ലൈഫ് കുറയും. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മെഷീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവറുള്ള ടു ട്വൻറ്റി ബാർ പവറുള്ള ഹെവി ഡ്യൂട്ടി മെഷീനാണ് ഐബെല്ലിൻ്റെ I green seven ninety എന്ന് പറഞ്ഞ മോഡൽ. ഇതിൻ്റെ സെവൻ ഫിഫ്റ്റി ഉണ്ട്, അതിൻ്റെ താഴെ നമുക്ക് ജംബോയുണ്ട്, സെവൻ നയൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് വിൻഡ് ഡബിൾ നയൻ, ഒരുപാട് മോഡൽ ഐബെല്ലിലെ പ്രൊഫഷണൽ സീരീസ്. ഇതൊരു പക്ക പ്രൊഫഷണൽ മെഷീനാണ്. ആദ്യമേ ഞാൻ പറയാം, ഇതൊരു പ്രൊഫഷണൽ മെഷീനാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ പെയിൻറ്റിങ് വർക്കിന് പോകുന്ന ആളുകൾ, അതുപോലെ കുറേ ഏരിയ ഇന്റർലോക്ക് വാഷ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ ഓഡിറ്റോറിയങ്ങൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഹൈ ക്വാളിറ്റി മെഷീനാണ്, ഹൈ പവർ മെഷീനാണ്. ഏകദേശം ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരിക നമുക്കൊരു മുപ്പത്തി ഒന്നായിരം രൂപയൊക്കെ റേഞ്ച് ഓൺലൈൻ പ്രൈസുള്ള മെഷീനാണ്. അതിനേക്കാളൊക്കെ ഒരുപാട് ഓഫറിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ തന്നിരിക്കും. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക, അത് വേറെ വിഷയം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നതായിരിക്കും. കാരണം ഏകദേശം മുപ്പതിനായിരം രൂപ റേഞ്ച് ഇതിന് വിലയുണ്ടെങ്കിലും നല്ല ഓഫറിൽ നമ്മൾ തരുന്നതായിരിക്കും. ഇനി ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഈ മെഷീൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കെ, നല്ലൊരു പാക്കിങ് തന്നെയാണ് ഇത് വരിക. ഇതിൻ്റെ hose double side same thread, M twenty two thread വരുന്ന സെയിം ത്രെഡിൽ വരുന്ന സ്റ്റീൽ ബ്രൈഡഡ് ഓസ് ആണ് വരിക. പത്ത് മീറ്റർ ലെങ്ത് ഓസ് ഉണ്ട്. ഈ ഓസ് നമുക്ക് വരുന്നത് പത്ത് മീറ്റർ ലെങ്ത് ഓസ് ആണ് വരിക. ഓക്കെ ഓക്കെ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള എക്സസൈസുകൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഗണ്ണ് അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഗണ്ണാണ് വരിക. ഇങ്ങനെ നമുക്ക് ഈ ഗണ്ണ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, അതുപോലെ ഇതിൻ്റെ ഒരു മൂന്ന് മീറ്റർ ലെങ്ത് നമുക്ക് ഡ്രമ്മിലൊക്കെ ഇട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഓസ് കണക്ഷൻ നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫിൽറ്റർ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ അര ഇഞ്ചിൻ്റെയും മുക്കാൽ ഇഞ്ചിൻ്റെയും ഓസ് കണക്ട് ചെയ്യാവുന്ന രണ്ട് ക്വിക്ക് കണക്ടറും ഒരു ലോങ് ബോഡിയിൽ വരുന്ന ഒരു നല്ല ക്വാളിറ്റി ഒരു ഫിൽറ്ററും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് വരുന്ന ക്വിക്ക് ടൈപ്പ് കണക്ഷൻസിൽ വരുന്ന നമ്മുടെ ടിപ്പുകൾ, അതായത് സാധാരണ നമ്മൾ കാർ വാഷുകൾ നമ്മുടെ വിൻഡ് സെവൻറ്റി നയനോ അല്ലെങ്കിൽ മൈക്രോജെറ്റോ ഒക്കെ വരുന്ന മോഡലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഇങ്ങനെ തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത ടൈപ്പാണ്. ഞാൻ അതിൻ്റെ മോഡൽ കാണിച്ചു തരാം ഒരു മിനിറ്റ്. സാധാരണ മോഡലുകളിൽ നമുക്ക് വന്നിട്ടുള്ള മോഡൽ ഇങ്ങനത്തെയാണ് സാധാരണ വരിക. അതിൽ നമുക്ക് പോയിന്റ് ഫ്ലാറ്റ് ഒക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് സാധാരണ മോഡലുകൾ വരിക. ആ ടൈപ്പല്ല നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. അതായത് ക്വിക്ക് കണക്ഷൻ ടൈപ്പ്, അതായത് നമുക്ക് ഇരുപത്തിയഞ്ച്, പതിനഞ്ച്, സീറോ അങ്ങനെ ഇതിപ്പോൾ ഇത് റെഡ് വരുമ്പോൾ സീറോ ആണ് വരിക, ഇത് ഇരുപത്തഞ്ച് നാൽപ്പത് വരും, അതുപോലെ പതിനഞ്ച്, അങ്ങനെ ഓരോ സൈസിൽ നമുക്കിങ്ങനെ ടിപ്പുകളായിട്ടാണ് വരിക. അത് സീറോ എന്ന് പറഞ്ഞാൽ പോയിന്റ് ആയിട്ട് വരും. പതിനഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു വീതിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് പറയുമ്പോൾ കുറച്ചുകൂടി വീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അത് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റും. ഇത് ജസ്റ്റ് ഇങ്ങനെ താത്തിയിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്കായിരുന്നു. എന്നിട്ട് നമുക്ക് നമുക്ക് ഏത് ഇതിലാണോ അടിക്കേണ്ടത് അങ്ങനെ അടിക്കാം. പോയിന്റ് ആണെങ്കിൽ പോയിന്റ് ആക്കി അടിക്കാം, അതല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടാണ് ഫ്ലാറ്റ് ആയിട്ട് അടിക്കാം. ഏത് ടിപ്പ് ഏതിന് വേണമെങ്കിലും അതിനനുസരിച്ചുള്ള ഈ ഒരു ടിപ്പുകൾ മാറ്റിയിട്ട് അടിച്ചാൽ മതി. അതോടൊപ്പം തന്നെ നമുക്ക് ടെർബോ ലാൻസ്, നമുക്ക് ഇതിന് ഊരി ജസ്റ്റ് ഊരെടുക്കാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഊരിയെടുത്തിട്ട് ഇങ്ങനെ ടെർബോ ലാൻസ്. ഇത് ഇതിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ഒരു മൂന്നിഞ്ച് വീതിയിലൊക്കെ നമുക്കിങ്ങനെ വട്ടത്തിൽ ചുഴറ്റി അടിച്ച് നമുക്ക് ഇന്റർലോക്കോ അല്ലെങ്കിൽ ഓടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും അതുപോലെ റൂഫൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും ഏറ്റവും നല്ല സൂപ്പറായിട്ടൊരു സാധനമാണ് ഇത്. ഈ ഒരു സാധനം ടർബോ ലാൻസ് എന്ന് പറയും. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഇട്ട് ജസ്റ്റ് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടർബോ ലാൻസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഈ മെഷീനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ മെഷീൻ. ഇതാണ് നമ്മുടെ ഐബെല്ലിന്റെ igreen seven ninety എന്ന് പറഞ്ഞ ഹെവി ഡ്യൂട്ടി, അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ വരുന്ന നല്ല ക്വാളിറ്റി മെഷീനാണ്. ഇതിന്റെ വാട്ട്സും വരികയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റമ്പത് വാട്ട്സ് ആണ് വരിക. ഇരുന്നൂറ്റി ഇരുപത് ബാർ പവർ വരുന്ന മെഷീനാണ്. ഇതിന്റെ മോട്ടോർ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇതൊരു ക്രാങ്ക് ടൈപ്പ് മെഷീനാണ്. സാധാരണ നമ്മുടെ കാർ വാഷുകളെല്ലാം വരിക മോട്ടോർ വരും, മോട്ടറിൽ നിന്ന് നേരിട്ട് ട്രസ്റ്റ് ബെയറിങ്, ട്രസ്റ്റ് ബെയറിങ്ങിൽ നമുക്ക് പിസ്റ്റൺ വന്ന് പിസ്റ്റണിലാണ് നമ്മുടെ പവർ ആക്കിയിട്ട് അതിന്റെ വാൾവിലോട്ട് വാൾവിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ പവറായി പുറത്തേക്ക് വരുന്നത്. ഇത് നേരെ നമ്മുടെ മോട്ടറിൽ ഇവിടെ മോട്ടോർ വന്നു, മോട്ടറിൽ നിന്ന് ഒരു ക്രാങ്ക് വന്ന് ക്രാങ്കിൽ നിന്നാണ് നമ്മുടെ പിസ്റ്റണിലോട്ട് വരുന്നത്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള മെഷീനാണ്. അതുപോലെ ഇതിന്റെ പമ്പ് ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാസ് ഹെഡാണ് വരിക. സാധാരണ ഒരു നമുക്കറിയാം ഒരു പത്ത് പതിനയ്യായിരം രൂപ വരെയൊക്കെ വരുന്ന എല്ലാ മോഡലുകളും, പത്ത് പതിനയ്യായിരം അല്ല കേട്ടോ, ഒരു ഇരുപതിനായിരം ഇരുപതിനായിരം രൂപയുടെ ഉള്ളിലൊക്കെ വരുന്ന മോഡലുകൾ പല കമ്പനികൾക്കും എല്ലാവർക്കും വരുന്ന ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഭാഗത്ത് അലുമിനിയം ഹെഡാണ് വരിക. അതിന് പകരം ഇത് ബ്രാസ് ഹെഡാണ്. അലുമിനിയം ഹെഡ് മോശമെന്നല്ല ഞാൻ പറയണത്, പക്ഷെ ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഫഷണൽ മെഷീനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ബ്രാസ് ഹെഡാണ് വരുന്നത്. കംപ്ലൈന്റ് തീരെ കുറവായിരിക്കും. ഇത് നമുക്കിതിന്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഈ അടിക്കുന്ന സമയത്ത് ഇത്ര പവർ വേണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രഷറിനെ കുറയ്ക്കാനുള്ള കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബാണ് ഈ ഒരു പ്രഷർ അഡ്ജസ്റ്റിങ്ങിന്റെ നോബ്. അതുപോലെ നമുക്ക് ഓയിലിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിക്കാനായിട്ടും ഒക്കെ ഇവിടെ ഓയിൽ ഗേജ് ഒക്കെ ഇവിടെ പുറത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലോട്ട് ഇത് നിങ്ങൾ തിരിച്ച് കാണിച്ചു തരാം.
ഈ സൈഡിൽ നമുക്ക് ഇതിൻ്റെ ഓയിലിൻ്റെ ഗേജ് ഒക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ റെഡ് ലൈനിലൊക്കെ നോക്കിയാൽ നമുക്ക് കൃത്യം അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ നമുക്ക് ഇവിടെ ഒരു ഓയിൽ ഗേജ് ഇവിടെയും വരും. ശരിക്കും ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഓയിൽ ഗേജ് വരുന്നുണ്ട്. ഇത്രയാണ് ഈ മെഷീൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇരുന്നൂറ്റി ഇരുപത് ബാർ എട്ട് പോയിന്റ് രണ്ട് എൽ പി എം വരുന്ന, അതായത് ഒരു മിനിറ്റിൽ എട്ട് പോയിന്റ് രണ്ട് എൽ പി എം വരുന്ന മെഷീനാണ്. എട്ട് പോയിന്റ് രണ്ട് എൽ പി എം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വാട്ടർ ഫ്ലോ ഉള്ള മെഷീൻ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പവർ ഉള്ളതുകൊണ്ടാണ് ആ വാട്ടർ ഫ്ലോ വരുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകളിൽ car washer വരുന്നുണ്ട്. പല ബ്രാൻഡുകളിലും ഇതേപോലെ ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ ഒക്കെ എടുത്ത് മാത്രം ഉണ്ടാവും, അത് കൃത്യമായിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഐബെല്ലിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസും അതുപോലെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു മെഷീനാണ്. ഇതിൻ്റെ ഈ ഒരു കാര്യം ഫസ്റ്റ് ഇവിടെ ഒരു നെറ്റ് നമ്മൾ കണ്ടായിരുന്നത്, ഈ ഒരു നെറ്റ് ഇതിൻ്റെ ഓയിൽ ഗേജ് നമ്മൾ എപ്പോഴും ഈ മെഷീൻ പാക്കിങ്ങിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു മെറ്റൽ നെറ്റ് ഇട്ടിട്ടാണ് വരിക. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കോക്ക് നമ്മളിതിൽ ഫിറ്റ് ചെയ്യണം. അത് ജസ്റ്റ് നമ്മളൊരു പതിനാറ് പതിനേഴിൻ്റെ ഒരു സ്പാനർ ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് ലൂസ് ചെയ്തിട്ട് അത് കമ്പനിയിൽ നിന്ന് വരുമ്പോൾ ഇതിനുള്ളിൽ ഓയിൽ ഫില്ല് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ആ ഓയിൽ ട്രാൻസ്പോർട്ടിങ് സമയത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മെറ്റൽ നെറ്റ് കൊടുക്കുന്നത്. അതിനുശേഷം അത് ഊരി മാറ്റിയ ശേഷം നമുക്കത് ഈ ഒരു കോക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഓയിൽ റീഫില്ല് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമായിട്ട് ഇരിക്കും. നമ്മളൊരു മാസം കണ്ടിന്യൂസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഓയിൽ നോക്കുകയും ഓയിൽ ഒഴിക്കുകയൊക്കെ വേണം. അത് അങ്ങനെ. അതുപോലെ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ വാൾവുകൾ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന വാൾവുകളാണ് വരുന്നത്. മെഷീൻ സൈഡിലോട്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പക്ക ക്വാളിറ്റിയാണ്, നല്ല പവറുള്ളൊരു മെഷീനുമാണ്. സർവീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പിന്നെ എപ്പോഴും നമ്മൾ കാർ വാഷുകൾ വാങ്ങുമ്പോൾ ഡൊമസ്റ്റിക് യൂസിനാണെങ്കിലും ശരി, പ്രൊഫഷണൽ യൂസിനാണെങ്കിലും ശരി, കോപ്പർ വൈൻഡിങ് കാർ വാഷ് ചോദിച്ചു വാങ്ങുക. അതുപോലെ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു കാർ വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫുൾ വാറണ്ടിയാണ്. അതായത് ഇതിൻ്റെ ഈ മോട്ടറിൻ്റെ വൈൻഡിങ് ആണെങ്കിലും ശരി, പമ്പ് ബോഡിക്കും ഒക്കെ നമുക്ക് വാറണ്ടി ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെ ഉള്ള ഇതിനെ പോലെയുള്ള, അതായത് ഐബലല്ല, ഇതുപോലെയുള്ള പല ബ്രാൻഡുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്. പക്ഷെ അവർക്കൊന്നും നമുക്ക് ഈ പമ്പ് ബോഡിക്ക് വാറണ്ടി ഇല്ല. അതായത് നമുക്ക് കംപ്ലൈൻറ്റ് വരും എന്നല്ല, എങ്കിലും അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മെഷീൻ വാങ്ങി ഇതിൻ്റെ ഉള്ളിലെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ തേയ്മാനം വരിക ഏതൊരു ടൈപ്പിനാണെങ്കിലും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുമ്പോൾ തേയ്മാനം വരും. ഇതിൻ്റെ ഉള്ളിൽ oil seal, water seal, piston അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കം തേയ്മാനം തേയ്മാനങ്ങൾ വരിക. അതിന് നമ്മുടെ ഐബെല്ലിന് നമുക്ക് ആറ് മാസം വാറണ്ടി ഉണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ ഏത് കമ്പനി ആണെങ്കിലും ശരി നമ്മൾ ചോദിച്ച് വാങ്ങി മാത്രം ഉപയോഗിക്കുക. ഓക്കെ, നമുക്കിത് വർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് പവറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ ഒരു ഫിൽറ്റർ ജസ്റ്റ് ത്രെഡാണ്. ഇത് ത്രെഡ് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വാട്ടർ ഫിൽറ്റർ നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ക്വിക്ക് കണക്ടർ ഇതിൽ ഓൾറെഡി ഇങ്ങനെ ക്വിക്ക് കണക്ടർ വരുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഗാർഡൻ ഹോസ് കണക്ട് ചെയ്യുന്നിടത്ത് പോലെ തന്നെ ഗാർഡൻ ഹോസ് ഗേറ്റ് വെച്ച് ടൈറ്റ് കൊടുത്താൽ ക്വിക്ക് കണക്ടർ ഫിറ്റ് ചെയ്യാം. നമ്മൾ ഡ്രമ്മിലോട്ട് നേരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ കടയുടെ മുകളിൽ തന്നെയാണ് നമ്മളിത് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഔട്ട് എടുക്കാം. വെള്ളം നമ്മളിങ്ങനെ ഔട്ട് എടുത്ത് കൊടുത്ത ശേഷം നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഓസ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മുടെ സ്വന്തം ഓസ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മിഷീൻ്റെ ഓസ് അവിടെ വെച്ച്, കാരണം അത് മണ്ണിലിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നോർമലി ഈ എൻഡും രണ്ട് എൻഡും ഒരേപോലെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഓണാക്കി പിടിച്ച് ജസ്റ്റ് ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഓക്കെ. നമുക്കിതിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് സീറോ സീറോയുടെ ടിപ്പുണ്ട്. സീറോ ടിപ്പ് ഇട്ടിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഹാർഡാണ്, ഹാർഡായിട്ടുള്ള പായലുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമുക്ക് അടിച്ചു നോക്കാം, ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം. നല്ല അടിപൊളി പവറാണ് കേട്ടോ. ഹൈ പവർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഹൈ പവർ. സീറോ നമുക്ക് ഊരി മാറ്റിയിട്ട് നമുക്കൊരു ഇരുപത്തി അഞ്ച് ഇട്ട് നോക്കി നോക്കാം കേട്ടോ. അതിൻ്റെ പവർ കാണിച്ചു തരാം. സൂപ്പർ ഉണങ്ങി പിടിച്ചിരിക്കുന്ന പായലാണ്. അത്ര സൂപ്പറായിട്ട് പോണെന്ന് സെക്കൻഡ് വെച്ചാൽ ക്ലീൻ ആവുന്നത്. ഇതിൽ എത്രത്തോളം ഡീപ്പായിട്ട് പോകുന്നുണ്ടെന്ന് കൃത്യം ഇതിൽ നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും കേട്ടോ. അത്രയും പവറാണ് ഇതിന്. ഇനി നമുക്കിതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ തന്നെ പവർ കൂടിയ ഒരു മോ ടിപ്പായിട്ടുള്ള നമുക്ക് ഫോർട്ടി അല്ല ഇത് അത് ഇരുപത്തഞ്ചാണ്, ഇത് പതിനഞ്ച് ഇട്ട് നോക്കാം കേട്ടോ. നമുക്ക് പതിനഞ്ച് ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പവർ കാണിച്ചു തരാം കേട്ടോ. പതിനഞ്ചൊക്കെ ഇട്ടാൽ നല്ല പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ പവറാട്ടോ. പക്ഷെ ഇരുപത്തഞ്ച് വരുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ രണ്ട് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം ജസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ടാവും. അത്ര പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. അതുപോലെ പുതിയ വാർപ്പ് പോലെ ഇതാണോ ഇതിന്റെ ഇവ നമ്മുടെ ടെർബോയുടെ ലാൻസ് ഇത് ജസ്റ്റ് നമുക്കതൊന്ന് ഇട്ടിട്ട് ചുഴറ്റിയടിക്കുന്നത് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ആഹാ അടിപൊളി. ഇത് അത്ര ഇഞ്ച് മൂന്നിഞ്ചൊന്നും അല്ല കേട്ടോ. കണ്ടോ, ഒരു നാല് അഞ്ച് ഇഞ്ചൊക്കെ ഒരു ഗ്യാപ്പിൽ അടിച്ച് പൊളിച്ചത് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഏരിയ കവർ ചെയ്ത് പോണതുണ്ടോ.
ഓക്കെ, അങ്ങനെ നമ്മുടെ IBELL iGreen seven ninety ഈ മെഷീന്റെ ഫുൾ വർക്കിങ്ങും കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ മെഷീനെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ നമ്പർ ഇത് മുകളിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ മെഷീൻ പോയിന്റിന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതിന്റെ വേറൊരു കാര്യം, വിട്ടുപോയൊരു കാര്യം, നമ്മളിതിന്റെ നമ്മുടെ എക്സ്റ്റൻഷൻ കോഡ് നമുക്ക് അഞ്ച് മീറ്റർ ലെങ്ത്താണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ എക്സ്റ്റൻഷൻ കോഡ് കൊടുക്കുമ്പോൾ ഫോർ എം എം കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, അല്ലെങ്കിൽ ടു പോയിന്റ് ഫൈവ് എങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും വയർ കൊടുക്കണം. നമ്മൾ ദൂരെ അഞ്ച് മീറ്റർ ഈ കോഡ് വയർ നമുക്ക് അഞ്ച് മീറ്റർ ലെങ്ത് കോഡ് വയറും പത്ത് മീറ്റർ ലെങ്ത് ഓസും ഉണ്ട്. ഈ കോഡ് വയർ നമ്മളിനി അഞ്ച് മീറ്ററിന്റെ കൂടുതൽ നമുക്ക് നീളം കൂട്ടേണ്ട ആവശ്യം എന്തായാലും ഒട്ടും ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഫോർ എം എം പറ്റുമെങ്കിൽ ഫോർ എം എം കൊടുക്കുന്നത് ഏറ്റവും നല്ലത്, അതല്ലെങ്കിൽ two point five M M എങ്കിലും നിർബന്ധമായിട്ടും കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഓർപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മിഷൻസ് ഉപയോഗിക്കുന്ന പവർ ടൂൾസുകളൊക്കെ ഉപയോഗിക്കുന്ന ഫ്രണ്ട്സിന് ഇത് കാണുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി മിഷൻസുകൾ, ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി നല്ല മിഷൻസുകളുടെ വിശേഷവുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.